പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ എന്നും പറയും, നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ. നമുക്ക് വേണ്ടി നാടും വീടും നാട്ടുകാരെയും വിട്ട് അവരുടെ ജീവിതവും വെടിഞ്ഞ് കാലങ്ങളോളം ഗൾഫിൽ നിന്ന് ചിലർ അവിടുന്ന് തന്നെ മരണപ്പെടുകയും അവരെ നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണമെന്ന്. അവരവരുടെ ഉറ്റവർക്കും നാടിനും വേണ്ടി അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയാണ്. നമ്മളെന്നും പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മലപ്പുറത്തുള്ള കുറ്റിപ്പുറം സ്വദേശി അഷ്റഫ്, അറുപത് വയസ്സ്, ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകാനിരിക്കെ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് കാലം ഖത്തറിൽ നിന്ന് തിരിച്ചു പോകാനിരിക്കെ മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ റബ്ബ്. വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ അത്. ആ ഒരു അവസ്ഥ നമ്മൾ സ്വന്തമാണെന്ന് കരുതി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും സുഹൃത്തുക്കളെ, ആ ഒരു വേദന. പ്രവാസികൾക്ക് അധികകാലം നാട്ടിൽ തങ്ങാനാവില്ല, കാലങ്ങളോളം ഗൾഫിൽ തന്നെ. ഒരുപാട് കാലം പ്രവാസിയായിട്ടും കടവും ബാധ്യതയും ഒന്നും തീരുന്നില്ല. ഒരു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം, നാല് വർഷം തിരിച്ചു വരാനിരിക്കെ പെട്ടിയും കെട്ടി കിടന്നതാ, ഉറക്കത്തിൽ അവർ മരണപ്പെട്ടു പോവുകയാണ്. ഇതാണ് പ്രവാസികളുടെ ജീവിതം. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്ക് ആഫിയത്തും ആരോഗ്യവും സമ്പത്തും കൊടുക്കട്ടെ, ആമീൻ. കുറ്റിപ്പുറം സ്വദേശി മാനേജർ അഷറഫ് എന്ന പള്ളിയാലിൽ അഷറഫ്, അറുപത് വയസ്സാണ്. തൃത്താല പട്ടിത്തറയിൽ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറ് അപകടത്തിൽപ്പെടുകയായിരുന്നു. മൂന്നര പതിറ്റാണ്ടിലേറെയായി അഷ്റഫ് ഖത്തറിൽ ജോലി ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ആ പാവത്തിന്റെ മരണമെന്ന് നോക്കിയേ. ചിലർ പണമാക്കാനായിട്ട് ഗൾഫിൽ തന്നെ തങ്ങുന്ന ആൾക്കാരുണ്ട്. ഒരു വർഷം നിന്നിട്ട് പോകാമെന്ന് കരുതും, പിന്നെ കരുതും രണ്ടു വർഷമായിട്ട് പോകാമെന്ന് കരുതും, പിന്നെ മൂന്നും നാലും വർഷം അങ്ങനെ നിൽക്കലല്ലേ. നമ്മൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് കരുതി എല്ലാം നമ്മൾ മാറ്റിവെക്കും. നാളെ കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമുക്ക് അതിനൊന്നും സമയവും കിട്ടില്ല. അപ്പോൾ പ്രവാസ ലോകത്ത് വെറുതെ കാലം കഴിച്ചു കൂട്ടുന്നവരോടാണ് ഞാൻ പറയുന്നത്, വരാൻ പറ്റുന്നവർ കൂടെ കൂടെ വന്ന് കുടുംബത്തോടൊപ്പം കഴിയാൻ ശ്രമിക്കും. അല്ലാത്തവര് അവരുടെ കടബാധ്യത കൊണ്ട് നിന്നു പോകുന്നതാണ്. പടച്ച തമ്പുരാൻ അവരുടെ കടബാധ്യതയും വിഷമങ്ങളും തീർത്ത് സന്തോഷത്തിൽ ഇതുപോലെ കൂടെ കൂടെ നാട്ടിൽ വന്ന് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, ആമീൻ. അധിക പ്രവാസികളും പ്രവാസ ലോകത്ത് പെട്ടുപോകുന്നതാണ്. ഇവിടെ ഒന്നൊന്നര ലക്ഷം രൂപക്ക് വിസ എടുക്കും.
അതിൻ്റെ കടം വീടാൻ വേണ്ടി വർഷങ്ങളോളം തങ്ങും. ആ കടം വീടി നാട്ടിൽ വന്നാൽ വീണ്ടും ഒന്നര ലക്ഷം രൂപ കടമാകും. വീണ്ടും തിരിച്ച് പ്രവാസ ലോകത്തേക്ക് തന്നെ പോകും. അങ്ങനെ കടം വീടി കടം വീടി പ്രവാസ ലോകത്ത് തന്നെ ഇവർ കഴിയുകയാണ്. അങ്ങനെ ഒരുപാട് പ്രവാസികളെ എനിക്കറിയാം. അവസാനം അവിടുന്ന് തന്നെ മരണപ്പെട്ടു, അവിടെ തന്നെ കബറടക്കുകയും ചെയ്തു. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, സമ്പത്ത് കൊടുക്കട്ടെ. ആമീൻ. അഷറഫ് കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് നാട്ടിലേക്ക് തിരിച്ചത്. അടുത്ത ദിവസം ഖത്തറിലേക്ക് തിരിച്ചു വരാനിരിക്കെയായിരുന്നു ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ദീർഘകാലം ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം നിലവിൽ മറ്റു ചില ബിസിനസ്സുകളും നടത്തി വരികയായിരുന്നു. സൈനബയാണ് ഭാര്യ. മക്കൾ ഷംല, ഫെബിന, റജില എന്നിവരാണ്. റബ്ബെ, പ്രവാസിയാണ്, ആ കുടുംബത്തിന് വേണ്ടിയാണ് റബ്ബെ അവർ കഷ്ടപ്പെടാൻ പോയത്. ആ കുടുംബത്തിന്റെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബെ, ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ പ്രകാശം കൊണ്ട് നിറക്കണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ പലതരത്തിൽ വിഷമത്തിലാണ് റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങൾ മാറ്റി എത്രയും പെട്ടെന്ന് നാട്ടിൽ വരാനുള്ള തൗഫീഖ് അവർക്ക് നൽകണേ റബ്ബേ. അവർക്ക് നീ സന്തോഷം നൽകണേ റബ്ബേ. അവരുടെ ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അവർക്ക് സന്തോഷം നൽകണേ റബ്ബേ. അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അവർക്ക് പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ സ്വാലിയങ്ങളായ സ്വാലിയത്തായ ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിയങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ കാക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. മയ്യത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.